നമസ്കാരം. നമ്മുടെയൊക്കെ വീടുകളിൽ കാലാഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായിട്ടുള്ള മരുന്നുകൾ ഉണ്ടാവാറില്ലേ? നമ്മൾ ഈ മരുന്നുകൾ എന്താണ് ചെയ്യാറുള്ളത്? അവ അലക്ഷ്യമായി മണ്ണിലേക്കോ ജലാശയങ്ങളിലേക്കോ ഒക്കെ വലിച്ചെറിഞ്ഞാൽ മനുഷ്യരുടെ ആരോഗ്യത്തിനും പ്രകൃതിയുടെ നിലനിൽപ്പിനും തന്നെ വലിയ അപകട ഭീഷണി ഉയർത്തുമെന്നുള്ളത് ശാസ്ത്രീയമായിട്ടുള്ള സത്യമാണ്. കേരള സംസ്ഥാനം ആദ്യമായി ഇത്തരത്തിൽ കാലാഹരണപ്പെട്ട, ഉപയോഗിക്കാത്ത, ഉപയോഗശൂന്യമായിട്ടുള്ള മരുന്നുകൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനു വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനമാണ്. New programme for removal of unused drugs, N proud എന്ന പുതിയൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ ഇത്തരത്തിലുള്ള മരുന്നുകൾ വീടുകളിൽ നിന്ന് കൃത്യമായ ഇടവേളകളിൽ ശേഖരിക്കും. ക്ലിനിക്കുകൾ, മറ്റു ഷോപ്പുകൾ എന്നിവിടങ്ങളിലുള്ള കാലാഹരണപ്പെട്ട മരുന്നുകളൊക്കെ ശേഖരിക്കുന്നതിനു വേണ്ടി കൃത്യമായിട്ടുള്ള സൈറ്റുകൾ അടയാളപ്പെടുത്തും. പൊതുജനങ്ങൾക്കും ഇത്തരത്തിലുള്ള സൈറ്റുകളിൽ ഇങ്ങനെയുള്ള മരുന്നുകൾ എത്തിക്കാവുന്നതാണ്. ഇപ്രകാരം ശേഖരിക്കുന്ന മരുന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മാനദണ്ഡ പ്രകാരം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനാണ് പദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ പൈലറ്റ് സ്റ്റഡി കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് കോർപ്പറേഷനിലും ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിലും ആരംഭിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം മുഴുവൻ ഇത് നടപ്പിലാക്കുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന ലോകാരോഗ്യ സംഘടന നിശബ്ദ മഹാമാരി എന്ന് വിശേഷിപ്പിച്ച വിപത്തിനെതിരെ.